ദേശീയപാത നിർമ്മാണത്തിൽ വ്യക്തത വരുത്തുന്നതുവരെ നിർമ്മാണം നിർത്തിവെക്കണമെന്ന് ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെട്ടു. നീണ്ടകരയിലും പരിമണത്തും നടന്ന യോഗത്തിലാണ് ആവശ്യം ഉയർന്നു വന്നത്. നീണ്ടകര പാലം അടിപ്പാതയുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കണം. വേട്ടുതറയിൽ നിന്നും തെക്കും ഭാഗത്തേക്ക് സർവീസ് റോഡ് വഴി വാഹനങ്ങൾ പോകുന്നത് സംബന്ധിച്ച് അവ്യക്തത തുടരുകയാണെന്നും യോഗത്തിൽ പങ്കെടുത്തവർ ചൂണ്ടിക്കാട്ടി.
നീണ്ടകരയിലെ ദേശീയപാത നിർമ്മാണത്തിൽ വ്യക്തത വരുത്തുന്നതുവരെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്ന് ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെട്ടു. വേട്ടുതറ പരിമണം അടിപ്പാത വിഷയവുമായി ബന്ധപ്പെട്ട നീണ്ടകര സെന്റ് സെബാസ്റ്റ്യൻ പാരിഷ് ഹാളിലും പരിമണം ക്ഷേത്രം ഓഡിറ്റോറിയത്തിലും നടന്ന യോഗത്തിലാണ് ആവശ്യം ഉയർന്നത്. നിലവിൽ നിർമ്മാണം പൂർത്തിയായ നീണ്ടകര പാലം അടിപ്പാതയുമായി ബന്ധപ്പെട്ട വിഷയം പരിഹരിക്കണം. വേട്ടുതറയിൽ നിന്നും തെക്കുഭാഗത്തേക്ക് സർവീസ് റോഡ് വഴി വാഹനങ്ങൾ പോകുന്നത് സംബന്ധിച്ച് അവ്യക്തത തുടരുകയാണ്. നീണ്ടകര പാലത്തിനോട് ചേർന്ന അടിപ്പാത കൂടാതെ പുത്തൻതുറ സ്കൂളിന് മുന്നിലുമാണ് അടിപ്പാത നിർമ്മിക്കാൻ ദേശീയപാത അതോറിറ്റിയുടെ തീരുമാനം. നീണ്ടകര പള്ളിക്ക് സമീപവും പുത്തൻതുറ ക്ഷേത്രത്തിന് സമീപവുമാണ് ദേശീയപാതയിൽ നിന്ന് സർവീസ് റോഡിലേക്ക് കടക്കാൻ വഴി തുറക്കുന്നത് പരിഗണനയിലുള്ളത്. ആക്ഷൻ കൌൺസിലിന്റെ പൊതുവായ അഭിപ്രായം മാനിച്ച് വേട്ടുതറയിൽ അടിപ്പാത വേണമെന്ന നിർദ്ദേശം ദേശീയപാത അതോറിറ്റിക്ക് സമർപ്പിക്കുമെന്ന് നീണ്ടകരയിൽ നടന്ന യോഗത്തിൽ പ്രോജക്ട് ഓഫീസർ വിപിൻ മധു പറഞ്ഞു. നീണ്ടകരയിൽ അടിപ്പാത വേണമെന്ന് ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ആവശ്യപ്പെട്ടു. അടിപ്പാതയില്ലാതെ വേട്ടുതറ റോഡിലേക്ക് പ്രവേശിക്കുന്നത് സംബന്ധിച്ച് പ്രോജക്ട് ഓഫീസർ നൽകിയ വിശദീകരണം തൃപ്തികരമല്ലെന്ന് പങ്കെടുത്തവർ പറഞ്ഞു. കൊല്ലം ഭാഗത്തു നിന്ന് എത്തുന്ന വാഹനങ്ങൾ ദേശീയപാതയിൽ നിന്ന് നീണ്ടകര പാരിഷ് ഹാളിന് സമീപത്തെ സർവീസ് റോഡിലേക്ക് പ്രവേശിച്ച് ജോയിന്റ് ജംഗ്ഷനിലെത്തി പഴയ NH വഴി നീണ്ടകര പാലം അടിപ്പാതയിലൂടെ മറുവശത്തെ സർവീസ് റോഡ് വഴി വേട്ടുതറയിലെത്തി പോകണമെന്ന നിർദ്ദേശത്തെ ജനപ്രതിനിധികൾ ശക്തമായി എതിർത്തു. N K Premachandran MP, doctor Sujith Vijayan Pillai MLA, Matsyafed chairman T Manoharan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ PR Rajith, Thankachi Prabhakaran, ജില്ലാ പഞ്ചായത്ത് അംഗം S Soman, R Raveendran, Shaji S Pallippadan, Jose Vimalraj തുടങ്ങിയവർ പങ്കെടുത്തു. നീണ്ടകര താലൂക്ക് ആശുപത്രി ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന പരിമണത്ത് അടിപ്പാത വേണമെന്ന് അവിടെ നടന്ന സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തവരും ആവശ്യപ്പെട്ടു. News bureau, Chavara.